എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അതിൻ്റെ കയ്യിൽ കുറച്ച് ഡാൻസിങ് ഡോൾ വെറൈറ്റീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അത് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ പ്ലാന്റ്സ് സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. മൊത്തത്തിലൊരു നാല് വെറൈറ്റിയാണ് ഡാൻസിങ് ഡോളിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അത് ആ വെറൈറ്റീസിൻ്റെ പൂക്കളാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തരത്തിൽ പൂക്കളുണ്ടാകുന്ന നാലെണ്ണമാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു നാല് വലിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. ഇതിൻ്റെ നാലെണ്ണത്തിൻ്റെയും കൂടെ വില വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഈ നാല് ചെടികളും പല നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാവുന്നതാണ്. നാലും നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള നിറങ്ങളിൽ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള പൂക്കളാണ് ഡാൻസിങ് ഡോൾ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചെടിയിൽ ഉണ്ടാവുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന ചെടികളുടെ വലിപ്പം എന്ന് പറയുന്നത്. വലിയ പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. ചിലതിലൊക്കെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. പിന്നെയുള്ളത് വിങ്കയുടെ പുതിയ വെറൈറ്റീസ് സ്റ്റോക്ക് വന്നതാണ്. നാല് വെറൈറ്റിയാണ് കേട്ടോ മൊത്തത്തിൽ നമ്മുടെ കയ്യിൽ വിങ്കയുടെ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന നാല് വെറൈറ്റീസാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റീസാണ് കേട്ടോ ഈ നാല് ചെടികളും. അതുകൊണ്ട് തന്നെ പൂക്കൾ വ്യത്യസ്തമായിട്ടുള്ള പൂക്കളാണ്. രണ്ട് കളറുകൾ വരുന്ന ടൈപ്പിലുള്ള പൂക്കളാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് സെൻറ്ററിലൊക്കെ ബ്ലാക്ക് കളറിലാണ് ഡിസൈൻ വരുന്നത്. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പെട്ടെന്ന് തന്നെ പൂക്കളുണ്ടാവും കേട്ടോ. ചെറിയ പ്ലാന്റിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ ഒരു നാല് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പൂക്കളോട് കൂടിയിട്ടുള്ള ചെടികളായിരിക്കും മിക്കവർക്കും അയച്ചു തരാൻ പോകുന്നത്. വളരെ കുറച്ച് മാത്രമേ ഇത് സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് വെറൈറ്റിക്കും കൂടി വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്കുകൾ ഇപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇനിയുള്ള കോംബോ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ചൈനീസ് ബോൾസത്തിൻ്റെ പത്ത് പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഇത്രയും ഷെയ്ഡ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന കോംബോയിൽ ഉണ്ടാവുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ് ഈ ചൈനീസ് ബോൾസം. ഇത് നമുക്ക് കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്ക് പ്ലേസ് ചെയ്താൽ വളരെ നന്നായിട്ട് പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. ഈ ഒരു പ്ലാന്റിനെ കെയർ ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒരുപാടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വാട്ടർ കൂടുതലായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകുന്ന ഒരു പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് പോട്ടി മിക്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടിയാണോ കമ്പോസ്റ്റാണോ എന്താണോ യൂസ് ചെയ്യുന്നത് അത് ഒരു ക്വാണ്ടിറ്റിയിൽ കൂടുതൽ ആഡ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണും ചകിരിച്ചോറും ഈക്വലായിട്ട് എടുത്തതിന് ശേഷം ചാണകപ്പൊടിയാണെങ്കിൽ അത് വളരെ കുറച്ച് മാത്രം ഇതിലേക്ക് ആഡ് ചെയ്താൽ മതിയാവും. കുറച്ച് വളത്തിന് വേണ്ടി മാത്രം. ഒരുപാടായാലും ഈ പ്ലാന്റ് ചീഞ്ഞു പോകുന്നുണ്ട്. പിന്നെ കുറച്ച് വളർന്നതിന് ശേഷം നമുക്ക് N P K, D A P അങ്ങനെയുള്ള വളങ്ങളൊക്കെ പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്രോത്തിനൊക്കെ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അതെല്ലാ ചെടികൾക്കും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള ചെടിയാണ് അയച്ചു തരുന്നത്. പിന്നെയുള്ള കോംബോ എന്ന് പറയുന്നത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയുടെ അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിലൂടെ അയച്ചു തരുന്നത്.
ഇത് നമുക്കധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ചെടികളാണ്. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും പൂക്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ കേട്ടോ. നമുക്ക് പുറത്ത് ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു ഭംഗിയിൽ പൂക്കളുണ്ടാകുന്ന ചെടി കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു കോംബോ രീതിക്ക് സെയിൽ ചെയ്യുന്നത്. ഈ ഒരു അഞ്ച് വെറൈറ്റിക്കും കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. പ്ലേസ് ചെയ്യേണ്ട നമ്പറാണ് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ളത്. അത് വാട്സപ്പ് നമ്പറാണ്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. ഈ കാണിക്കുന്ന ഈ ഒരു അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ ബൊക്കെ പോലെ ഉരുണ്ട് പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ് ഹൈഡ്രാഞ്ച ചെടികൾ. ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും അയച്ചു തരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകൾ മാത്രമായിരിക്കും കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ എക്സ്മസ് കാറ്റസ് വെറൈറ്റിയുടെ ഒരു കോംബോ ആണ്. അതിൻ്റെ ഒരു ആറ് വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ കളറുകളാണ് കാണിക്കുന്നത്. അത് നമുക്ക് കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന രീതിക്ക് പ്ലേസ് ചെയ്താൽ ഒരുപാട് പൂക്കൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് എക്സ്മസ് കാറ്റസ് വെറൈറ്റി. ബാക്കിയുള്ള കാറ്റസ് വെറൈറ്റീസിനെ നോക്കുമ്പം അധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്നതും അതുപോലെ തന്നെ ഇതുപോലെ പൂക്കൾ ഉണ്ടാകുന്നതുമായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഈ എക്സ്മസ് കാറ്റസ് എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ ഇതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ അയച്ചു തരാനായിട്ട് പോകുന്നത്. നൂറ്റി എൺപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നോർമൽ വിങ്ക വെറൈറ്റിയുടെ ഒരു കോംബോ ആണ്. ഈ കാണിക്കുന്ന ആറ് വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന വിങ്ക വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈസുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇതും പെട്ടെന്ന് തന്നെ ഈ ഒരു സൈസിൽ തന്നെ പൂക്കളുണ്ടാവുന്ന വെറൈറ്റീസാണ് കേട്ടോ വിങ്ക എന്ന് പറയുന്നത്. ചെറിയ സൈസിൽ തന്നെ നിറയെ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഇതും പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിനൊന്നും അധികം കെയറിങ് ആവശ്യമില്ല. നല്ല വെയിൽ കിട്ടുന്ന രീതിക്കൊക്കെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ വിങ്ക ചെടികൾ. ഇതിൻ്റെ ആറെണ്ണത്തിനും കൂടി ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. അടുത്ത കോംബോ ആഫ്രിക്കൻ വയലറ്റ് ചെടികളുടെ ഒരു കോംബോ ആണ്. ഇതിൻ്റെ എട്ട് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ്. എട്ട് ചെടികളായിരിക്കും ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ കാണിക്കുന്ന നിറങ്ങളായിരിക്കും കേട്ടോ പൂക്കൾക്ക് ഉണ്ടായിരിക്കുക. ഇതുപോലെ ഇലയുടെ മുകൾ ഭാഗത്തായിട്ട് ഒരുപാട് പൂക്കൾ ഒരുമിച്ച് ഉണ്ടായി നിൽക്കുന്ന ചെടികളാണ് ആഫ്രിക്കൻ വയലറ്റ് ചെടികൾ എന്ന് പറഞ്ഞാൽ. ഇൻഡോറിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ഇതിനും അധികം വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. കുറച്ച് കെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഈ ആഫ്രിക്കൻ വയലറ്റ്സ് എന്ന് പറയുന്ന ചെടികൾ. അപ്പോൾ ഇത്രയും ചെടികളാണ് നമ്മൾ ഇന്നത്തെ ഒരു കോമ്പോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ കുറച്ച് മാത്രമേ എല്ലാ പ്ലാന്റ്സും സ്റ്റോക്കുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇപ്പോൾ ചെടികൾ ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് കൂടി ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ.